ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഷാജിത ഷാജിത ആ ഒരു ടോപ്പിക് ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആ ഒരു വീഡിയോ ചെയ്ത് ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്തു കേട്ടോ. കാണുന്ന നിങ്ങൾക്കായാലും മടുത്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മടുത്തിട്ടില്ലെങ്കിലും ആ ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് തീർച്ചയായിട്ടും മടുത്തു. ഇപ്പോൾ നമ്മൾ ചാനലിൽ കയറി നോക്കിയാൽ അറിയാം, ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ ഒരു ടോപ്പിക് മാത്രമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാരണം അതിനുള്ള ഒരു ഏറ്റവും കൂടുതൽ കാരണം എന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച. എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതും അത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് താല്പര്യമുള്ളതും അതുകൊണ്ടായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ വീണ്ടും അത് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മളൊരു സാധനം അവസാനിപ്പിക്കുമ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഒരു ലെവലിൽ അവസാനിപ്പിച്ചാലാണല്ലേ അത് അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ. ഇപ്പം നമ്മുടെ ഷാജിദയുടെ വിഷയം ഇതെൻ്റെ ഒരു ലാസ്റ്റ് ടോപ്പിക്കായിട്ട് മാറും. അതിനുവേണ്ടി ഞാൻ പരമാവധി കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക. നമ്മൾ ആ ഒരു ടോപ്പിക് ഇവിടെ എന്തായാലും തീർച്ചയായിട്ടും അവസാനിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആദ്യം പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഷാജിദയെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് സപ്പോർട്ടീവായിട്ടുള്ള കമൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കമൻസ് വരുന്നുണ്ട്. നമുക്ക് നെഗറ്റീവായിട്ടുള്ള കമൻസ് എന്ന് പറയുന്നത് ഷാജിദയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അത് ഷാജിദയെ റിയൽ ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളല്ല നമുക്കെതിരെ വന്നിട്ട് നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് ഇടുന്നത്. എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, റിയൽ ആയിട്ടുള്ള ഐഡിയ അല്ല. മിക്ക ഐഡികളും ഇങ്ങനെ കമൻറ്റ് ഇടുന്ന ഐഡികൾ ഫേക്ക് ആയിട്ടുള്ള ഐഡികളാണ്. നിനക്കൊന്നും വേറെ പണിയില്ലേ, എന്തിനാ അവരുടെ ലൈഫിൽ കയറുന്നത്, അല്ലെങ്കിൽ കാശിന് വേണ്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ കമൻറ്റ് ഇടുന്ന ആളുകൾ ഒരിക്കലും എനിക്ക് തോന്നുന്നു ഷാജിദയെ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കില്ല. മിക്കവാറും അതൊരു ഫേക്ക് I D തന്നെയാണ് എന്നാണ് തീർച്ച. കാരണം ഇത്രയും ആളുകൾ അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും അവരെ ഇഷ്ടപ്പെട്ട് ഇത്തരത്തിലുള്ള കമൻറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും. പിന്നെ സത്യസന്ധമായിട്ട് അവർ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അവരുടെ കമന്റ്സ് കണ്ടാലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു ഷാജിദയുടെ വീഡിയോ ചെയ്യുന്ന ആരുടെ ഒരു കമന്റ്സ് കമന്റ് ബോക്സിൽ പോയി നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കമന്റ്സും കമന്റ്സും. അപ്പൊ നമുക്ക് എന്തായാലും അറിയാം, ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും രണ്ടും കൂടി കലർന്നിട്ടുള്ളത് തന്നെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ നമുക്ക് ഈ ഒരു ഷാജിത ഷാജി എന്നുള്ള ഒരു വിഷയം നമുക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കിട്ടിയത് ഒരു വ്യക്തി കാരണമാണ്. ആ ഒരു വ്യക്തിയാണ് നമ്മൾ ഇത്രയും പ്രശ്നത്തിന് അല്ലെങ്കിൽ ഷാജിദയെ കുറിച്ചിട്ട് ഇത്രയും വീഡിയോസ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമായത്. ആ ഒരു വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ പലരും അറിയുന്നുണ്ടാവും, അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്തായാലും ആ ഒരു വ്യക്തി ആരാണെന്ന് കൂടി ഞാൻ തന്നെ പറയാം. അത് മറ്റാരുമല്ല കേട്ടോ, നമ്മുടെ ഷാജിദ തന്നെയാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ അവരെ നമുക്ക് ഇരയാക്കിയിട്ട് ഇട്ട് തന്നത്. നിങ്ങൾക്ക് ആർക്കെല്ലാം ആ ഒരു കാര്യം തോന്നിയിട്ടുണ്ടോ? എല്ലാം കൂടി കൂട്ടി യോജിക്കുമ്പോൾ നിങ്ങൾക്കും ആ ഒരു കാര്യം തീർച്ചയായിട്ടും മനസ്സിലാവും. അതെന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ ഷാജിദയാണ് ആദ്യമായിട്ട് ഈ ഒരു ടോപ്പിക് എടുത്തിട്ടത്. ഞാൻ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു, ഇതാ മഹർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ഇട്ട് തന്നത്. അതിനോടൊപ്പം തന്നെ ഒരു റീലും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ ഈ ഒരു വിഷയം ചർച്ചാ വിഷയമാക്കിയത്. അല്ലെങ്കിൽ ഷാജിദ കല്യാണം കഴിച്ചു, ഞാൻ ഇന്നൊരാളെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് മാത്രം പറയുകയെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് അതിലാർക്കും എതിർപ്പില്ല. കല്യാണം കഴിക്കുന്നതിൽ ഒരു വ്യക്തി എന്താ പറയുക, രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നതിൽ ആർക്കും ഒരു എതിർപ്പില്ല. അവരുടെ ലൈഫാണല്ലേ, അപ്പൊ അവർക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടാവും, അവർ കഴിച്ചോട്ടെ. പക്ഷെ ഈ ഒരു ചെറിയ പയ്യനോട് കൂടെ നിൽക്കുന്ന ആ ഒരു വീഡിയോ ഇവർ ഷെയർ ചെയ്തു, ഇവരുടെ റീലിലിട്ടു. അതാണ് പല ആളുകളും ഏറ്റെടുത്തത്. ഇനിയിപ്പോൾ ആ ഒരു റീൽ അവരാണ് ഷെയർ ചെയ്ത് എന്ന് പറയുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വന്നിട്ട് പറയും അതിലൊരിക്കലും ഷാജിത ആ ഒരു പയ്യൻ തൻ്റെ ഹസ്ബൻഡാണ് എന്ന് പറയുന്നില്ല എന്നുള്ള കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാദിക്കാം. ഷാജിദയും ആ ഒരു വീഡിയോയിൽ വോയിസ് ഓവർ കൊടുത്തിട്ടില്ല, ഒരു സോങ് ഇട്ടിട്ടാണ് ആ പയ്യനോടൊപ്പം നിൽക്കുന്ന ഒരു റീല് ഷെയർ ചെയ്തത്, അതായത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. അത് ശരിയാണ്, അവരൊരിക്കലും അതിൽ എൻ്റെ ഹസ്ബൻഡാണ് എന്നത് ചൂണ്ടിക്കാട്ടിയിട്ടില്ല. അതൊക്കെ നിങ്ങൾ പറയുന്ന ഒരു കാര്യം ന്യായമാണ്. പക്ഷേ അവർ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട് അതെൻ്റെ ഹസ്ബൻഡാണ് എന്ന് പറയാതെ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ ഒന്ന് ഞാൻ കാണിച്ചു തരാം.
വീട്ടുകാരനെ ഞങ്ങൾ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല. ഇപ്പം അറിഞ്ഞോ?
ആ, ഇപ്പം എല്ലാവരും അറിഞ്ഞു.
അറിഞ്ഞു. എന്താ പറഞ്ഞത്?
ഇപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെ എല്ലാവരും അറിഞ്ഞു.
ആ.
എന്താ പറയുക വെച്ചാൽ ഒന്നും.
രണ്ട് ദിവസം മുന്നേ അവർ തന്നെ നമ്മുടെ ഷാജിത കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. അതിൽ ഷാജിത പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഷാജിത പറയുന്നുണ്ട്, ഞാൻ കല്യാണം കഴിച്ച കാര്യം എൻ്റെ വീട്ടുകാർക്കോ അവൻ്റെ വീട്ടുകാർക്കോ അറിയുന്നുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് അതിലൊരു കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ റീൽ ഇട്ടപ്പോഴാണ് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴാണ് അവൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും ഞങ്ങൾ കല്യാണം കഴിഞ്ഞ കാര്യം അറിയുന്നത് എന്ന് പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ആണ്. അന്ന് ഷാജിത ഇട്ട ആ ഒരു വീഡിയോ ഒരു ചെറിയ പയ്യൻ്റെ കൂടെ ഉള്ള ഒരു ചെറിയ പയ്യനൊന്നും പറയാൻ പറ്റില്ല, നമുക്കൊരു ഇരുപത്താറ് ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ചെറുക്കൻ, അവൻ്റെ കൂടെ ഇട്ടൊരു വീഡിയോ. അപ്പം ആ ഒരു വീഡിയോ മാത്രമാണ് നമ്മളെ അറിവിൽ സോഷ്യൽ മീഡിയയിൽ ഷാജിത ഇട്ടിട്ടുള്ളത്. വേറെ ഒരു പയ്യൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ആളുകൾ അത് ഏറ്റെടുത്തതിൽ ആളുകളെ കുറ്റം പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റില്ല. ആ ഒരു വീഡിയോ മാത്രം ആ ഒരു സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഷാജിത ഇട്ടിട്ടുള്ളൂ. അപ്പൊ അത് തന്നെയാണ് ഷാജിത പറയുന്നത്, എൻ്റെ ചെറുക്കനുമായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു, അപ്പോഴാണ് വീട്ടുകാരെ അറിഞ്ഞത്. അപ്പൊ ഷാജിത പറയുന്ന കാര്യം സത്യം തന്നെയല്ലേ? ഷാജിത കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നു, ഇതാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയാതെ പറഞ്ഞ ആ ഒരു ഇത് തന്നെയാണ്. അപ്പൊ ബുദ്ധിയുള്ള ആളുകൾ അല്ലെങ്കിൽ കാണുമ്പോൾ മനസ്സിലാകുന്ന ആളുകൾ അത് ഏറ്റെടുത്തു, അവർ തന്നെയാണ് കല്യാണം കഴിച്ചത്, ഇതാണ് ഭാര്യയും ഭർത്താവും എന്ന് അവർ തന്നെ സ്വയം അംഗീകരിച്ച് ആളുകൾ വീഡിയോ ചെയ്യൽ തുടങ്ങി. അതിൽ എന്താ പറയുക, ആളുകളെയും ഒരിക്കലും കുറ്റം പറയുന്നില്ല. അതിനുള്ള ഒരു തെളിവ് തന്നെ ഷാജിതയായിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇപ്പോൾ ഇന്നലെ ഷാജിദയുടെ അക്കൗണ്ടിൽ ഷാജിദ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിവർ പറയുന്നുണ്ട്, തീർത്ത് പറയുന്നുണ്ട്, ഞാൻ കല്യാണം കഴിച്ചിട്ടേ ഇല്ല, അതൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കല്യാണം കഴിച്ചു എന്നുള്ള കാര്യം. അത് അവർ തന്നെ അവരുടെ വോയിസ് കൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇതിനു മുന്നേ നിങ്ങൾ ആലോചിക്കണം, ഇത്രയും നാൾ ഇന്നലെ വരെ ഞാൻ കല്യാണം കഴിച്ചു, ഞാൻ കല്യാണം കഴിച്ചത് ഒരു ചെറുപ്പക്കാരനെയാണ്, ഇരുപത്താറ് വയസ്സുള്ള ഒരു വ്യക്തിയെയാണ് എന്ന് ഈ ഷാജിദ തന്നെയാണ് നമുക്ക് മുന്നിലിരുന്ന് വീഡിയോസിലൂടെ പറഞ്ഞത്. മഹർ വരെ അവർ കാണിച്ചു തന്നു അല്ലെ, ഇതാണ് എൻ്റെ പയ്യൻ, പക്ഷെ പേര് വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വന്ന് പറഞ്ഞത് ഈ ഷാജിദ എന്ന് പറയുന്ന വ്യക്തിയാണ്. അല്ലെങ്കിൽ മറ്റൊരാള് എന്താ പറയുക, ഒരു മറ്റൊരാളൊരു വ്യക്തി ഒരു വീഡിയോ ഉണ്ടാക്കി ഇട്ടതല്ല ഷാജിദയുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അവർ തന്നെയാണ് വീഡിയോക്ക് മുന്നിലിരുന്ന് പറഞ്ഞത് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന്. അങ്ങനത്തെ ഷാജിദയാണ് ഇപ്പൊ മറ്റൊരു കാര്യം പറയുന്നത്. അതും കൂടി ഒന്ന് കേൾക്കാം.
എന്താന്ന് വെച്ചാൽ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കുറേ പേര് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളും. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലോ ഇന്റർവ്യൂവിലോ ഏതാ ചെറുക്കൻ എന്താണ് ഏതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാനാണ് ഞാൻ വന്നത്. എന്താന്ന് പറയാന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല ഇന്ന ആളെ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്തും ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത് ഒരു ടൂറ് പോലെ പോയ സ്ഥലത്തത്തെ വീഡിയോസ് എടുത്തിട്ടിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാൻ്റെ ചെറുക്കൻ, അത് മെയിനായിട്ട് എടുത്തിട്ട് channel Sufi Safar Islamic channel ഉണ്ടല്ലോ, അവരാണ് എടുത്തിട്ടത്. ഷോർട്ട് വീഡിയോ അതിൻ്റെ ഷോർട്ട് എടുത്തിട്ടിട്ട് പറഞ്ഞിട്ടാണ് ചെയ്തത്. കാരണം അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് എറണാകുളത്ത് കൊച്ചിയിലാണ്. ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നതാണ്. പിന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. കാരണം ആ പറയേണ്ട അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്, അതിലിപ്പോൾ മൂ അതിൽ കാണുന്ന കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനൽ ആര് എടുത്തെടുത്ത് ഇട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഈ ഒരു വീഡിയോ കണ്ടില്ലേ? ഇപ്പൊ ഞാൻ ഇത്രയും നാൾ ഞാൻ കല്യാണം കഴിച്ചു, ചെറിയൊരു ചെറുപ്പക്കാരനെയാണ്, ഇരുപത്താറ് വയസ്സുള്ള ഒരു പയ്യനെയാണ് എന്ന് പറഞ്ഞിരുന്ന ഷാജിത തന്നെയാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയും ചെയ്തിട്ടുള്ളത്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്നത് നമുക്ക് മുന്നിൽ വന്നിരുന്നിട്ട് പറയുന്നത് ഷാജിദയാണ്. നിങ്ങൾ ചിന്തിക്കുക, മറ്റൊരാളുമല്ല ഷാജിദയെ പറ്റിയിട്ട് ഒരു അപവാദവും പറഞ്ഞുണ്ടാക്കിയത്. എൻ്റെ അറിവിൽ ആകെ പറഞ്ഞൊരു കാര്യം നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഷാജിദ ചെയ്യാത്തൊരു കാര്യമെന്ന് ഷാജിദ പറയുന്ന ഒരു കാര്യം ആകെ പറഞ്ഞത് ഷാജിദയുടെ ഈ നാത്തൂൻ എന്ന് പറയുന്ന റംല എന്ന് പറയുന്ന ഒരാളാണ്, മുൻ ഭർത്താവിന്റെ സഹോദരി. അവർ മാത്രമാണ് ഷാജിദയെ പറ്റിയിട്ട് ഇല്ലാത്തൊരു അപവാദം പറഞ്ഞുണ്ടാക്കിയത് സോഷ്യൽ മീഡിയയിൽ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. മറ്റൊരാളും ഇപ്പൊ വീഡിയോ ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പല ആളുകളും പറഞ്ഞിട്ടുള്ളത് ഷാജിദ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ആരും തന്നെ ഷാജിദയെ പറ്റിയിട്ട് മോശമായിട്ട് എവിടെയും തന്നെ പറയുന്നില്ല. ഷാജിദ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞ കാര്യങ്ങളാണ് റിയാക്ഷൻ വീഡിയോ ആയിട്ട് എല്ലാ ആളുകളും ചെയ്യുന്നത്. അതിലാരും അവരുടെ കയ്യിൽ നിന്ന് ഒരു അഭിപ്രായമോ എടുത്തിട്ടിട്ടില്ല. ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകൾ അതുകൂടി ഒന്ന് ചിന്തിക്കാം.
ഇപ്പൊ ഇതിൽ ഷാജിദ പറയുന്നില്ലേ, ഈ ഒരു ഷാജിദയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താ അറിയോ, നമ്മൾ നമ്മുടെ കൂടെയുള്ള ആളുകളെ ഫ്രണ്ട്സിനൊക്കെ ഒരു പ്രാങ്ക് ചെയ്തിട്ട് പറയില്ലേ, ഞാൻ നിങ്ങളെ പറ്റിച്ചേ എന്ന് പറയുന്ന ഒരു ലാഘവത്തോടു കൂടിയാണ് ഷാജിദ ഇപ്പോൾ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം നമ്മൾ എന്താ പറയുക, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു ഷാജിദയുടെ ഒരു സബ്സ്ക്രൈബറാണ്. അപ്പം ഞാൻ ഷാജിദയെ വിശ്വസിച്ചിട്ട് വീഡിയോ കണ്ടിരുന്നത് അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈല്, അഞ്ച് മക്കളെ പോറ്റാനുള്ള ആ ഒരു കഷ്ടപ്പാട്, ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ അവരുടെ വീഡിയോ ഇരുന്ന് കാണുന്നത്. ഒരു സാധാരണ സബ്സ്ക്രൈബർ എന്ന നിലയിലാണ് ഇപ്പം ഇപ്പം ഞാൻ സംസാരിക്കുന്നത്. അപ്പം ഞാൻ ഷാജിദയെ ഇഷ്ടപ്പെടുന്നത് അവരുടെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ ഒരു അഞ്ച് മക്കളെ നോക്കാൻ, നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരു മക്കളെ നോക്കാന്ന് പറഞ്ഞാൽ തന്നെ അത്രയും റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അവരുടെ എന്താ പറയുക, പഠിപ്പും കാര്യങ്ങളും അവരുടെ ഡ്രസ്സിനും ചെലവിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് നമ്മളെല്ലാവരും സാമ്പത്തികമായിട്ട് ഫേസ് ചെയ്യുന്നുണ്ടാവും. ആ ഒരു ടൈമിൽ അഞ്ച് മക്കളെ, അത് ഉപ്പയില്ലാത്ത അഞ്ച് ആൺകുട്ടികളെ പോറ്റുന്ന ഒരു ഉമ്മ, അപ്പൊ ആ ഉമ്മക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന വിധി രീതിയിലുള്ള എന്തെങ്കിലും സഹായം നമ്മൾ ആ ഒരു വീഡിയോ അഞ്ച് മിനിറ്റ് കാണുന്നതിലൂടെ അവർക്ക് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അത് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു സാധാരണ പ്രേക്ഷകയായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ ആയിരിക്കാം അവരുടെ ഒരു മുക്കാൽ ഭാഗം സബ്സ്ക്രൈബേഴ്സും അവരോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ഒക്കെ അതിൻ്റെ ഒക്കെ പേരിൽ വീഡിയോ കാണുന്നവരായിരിക്കാം. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിനെ ഞങ്ങളെ തന്നെ ഞങ്ങളെ തന്നെ പറ്റിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളായിരുന്നു ഈ ഷാജിദ ചെയ്തത്. അതുകൊണ്ടാണ് ഈ എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒറ്റയടിക്ക് ഷാജിദയെ ഇഷ്ടപ്പെടാതായത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഷാജിദ പറയുന്നുണ്ട് എനിക്ക് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നിന്ന് ശല്യങ്ങൾ വരുന്നു, കല്യാണം കഴിക്കാം കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഒരുപാട് കോള് വരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്തത്. ഇനി ആരും എന്നെ അങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്താതിരിക്കാനാണ്, അല്ലാതെ എനിക്ക് കല്യാണം കഴിക്കാൻ ഒരു പ്ലാനും ഇല്ല. ആ വീഡിയോ ഒക്കെ താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഇക്ക എൻ്റെ ഇക്കയാണ് എനിക്കെല്ലാം എന്ന് ഷാജിദ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് തൻ്റെ ഹസ്ബൻഡിനെ മുൻ മുന്നത്തെ ഹസ്ബൻഡിനെ മറന്നിട്ട് താനൊരു ലൈഫ് ജീവിക്കില്ല എന്ന രീതിയിലുള്ള ക്യാപ്ഷൻ ആയിരുന്നു അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവരെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത്രയും നാള് ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്? അത് നിങ്ങൾക്ക് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതിൻ്റെ എല്ലാ തെറ്റും വന്ന് ചേരുന്നത് ഷാജിദയിൽ തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ശല്യം വരുന്നുണ്ട് എന്ന് ഉണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഷാജിദ് പറഞ്ഞൊരു കാര്യം ശരിയാണ്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്പർ കൊടുക്കുമ്പോൾ പല നരമ്പ് രോഗികളും അതിലേക്ക് വിളിച്ചിട്ട് നമ്മളെ ശല്യം ചെയ്യും. അതിൽ നമുക്ക് എന്താ പറയുക, അങ്ങനെ ഇല്ല എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അവർക്കിപ്പോ ഇനി അത് പെണ്ണാവണം തന്നെ ഇല്ല. പല നരമ്പ് രോഗികൾക്കും എന്താ പറയാ, നമ്മളൊരു ഒരു കോലം അതുമ്മ കണ്ടു കഴിഞ്ഞാൽ തന്നെ പല ആളുകളും വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഷാജിദ് പറഞ്ഞ ശരിയാണ്, നമ്മളൊരു സോഷ്യൽ മീഡിയ നമ്പർ കൊടുക്കുമ്പോൾ നമ്മളൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ പല ആളുകളും വിളിച്ച് നമ്മളെ ശല്യം ചെയ്യും. അപ്പൊ ആ ഒരു ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ആ ഒരു ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാണെങ്കിൽ ഷാജിദ നിങ്ങൾക്ക് എന്തൊക്കെ വഴികൾ വേറെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു വീഡിയോ തന്നെ ചെയ്യാമായിരുന്നു. കാരണം നിങ്ങളുടെ ചാനൽ ഇത്രയും ആളുകൾ കാണുന്നതാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ ചെയ്യാം, എന്നെ ഇങ്ങനെ കുറേ ആളുകൾ വിളിച്ച് ശല്യം ചെയ്യുന്നുണ്ട്, ഇതൊരു ഒന്നാമത്തെ കാരണം മാത്രമാണ് കേട്ടോ.
കുറേ ആളുകൾ വിളിച്ച് എന്നെ ശല്യം ചെയ്യുന്നുണ്ട്, എന്നെ കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം എന്ന് കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതിലൊട്ടും താല്പര്യമില്ല. ഞാനിപ്പോൾ ജീവിക്കുന്നത് എൻ്റെയും എൻ്റെ അഞ്ച് മക്കൾക്കും വേണ്ടിയിട്ടാണ്. അതിൽ വേറൊരാളെ ഉൾക്കൊള്ളിക്കാൻ ഞാൻ മനസ്സുകൊണ്ടോ ഒരിക്കലും പ്രാപ്തിയായിട്ടില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആരും എന്നെ ഈ ഒരു രീതിയിൽ പറഞ്ഞ് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട് സ്ട്രോങ് ആയിട്ട് ഷാജിദാക്ക് ഒരു വീഡിയോ ചെയ്യായിരുന്നു. അപ്പം നിങ്ങൾ ആരും തന്നെ എന്നെ അങ്ങനെ വിളിക്കരുത്, വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നമ്പർ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്യും എന്ന് പറയും പറഞ്ഞിട്ട് ഷാജിദാക്ക് ഒരു വീഡിയോ അവരുടെ യൂട്യൂബ് ചാനൽ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് റീച്ച് ആവും. കാരണം ഇപ്പം അത്രയും റീച്ചായി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പം അത്തരത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ഷാജിദാക്ക് ചെയ്യാമായിരുന്നു. അതൊരു ഒന്നാമത്തെ ഓപ്ഷൻ മാത്രമാണ് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ഷാജിദാക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഷാജിദ നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആളുകൾ കോൾ ചെയ്യുമ്പോൾ ആ ഒരാൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാൾ എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് സംസാരിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്യാം. നമ്മൾ എനിക്ക് ആ ഒരു കാര്യം, എനിക്ക് കല്യാണം കഴിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്ന ആ ഒരു വ്യക്തിയോട് പറയാം, നമ്പർ ബ്ലോക്ക് ചെയ്യാം. നമ്മുടെ നമ്പർ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുള്ളത് ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു ആവശ്യത്തിന് പല ആളുകളും മോശമായിട്ട് വിളിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ അവിടെ നമ്പർ അവരുടെ നമ്പർ ഡിലീറ്റ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഷാജിദ പറയുന്ന എൻ്റെ ഓപ്പറേഷത്തിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യകാലത്ത് എൻ്റെ നമ്പർ കൊടുത്തിട്ടുള്ളത്, കുറേ ആളുകൾ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ആ ഒരു പ്രശ്നം അവസാനിച്ചില്ല, ഓപ്പറേഷൻ കഴിഞ്ഞു, ഷാജിദ ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അവർ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, ഇപ്പോൾ കുഴപ്പമില്ല, അപ്പോൾ ആ ഒരു എന്താ പറയുക മുറിവിൻ്റെ കരിവാളിപ്പൊക്കെ ഉള്ളു, അതും കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചാൽ അത് പോവും, ഒക്കെ ഓക്കെ ആയി എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ന് ഷാജിദ തന്നെ അവരുടെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പൈസയുടെ ആവശ്യം നമ്മുടെ കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് അത്യാവശ്യം വരുമാനം കിട്ടുന്നുണ്ട്. ഷാജിദ തന്നെ പറഞ്ഞു എനിക്ക് അത്യാവശ്യമുള്ള വരുമാനം സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നുണ്ട് എന്ന്. അപ്പോൾ ആ ഒരു നമ്പർ അവിടെ നിന്ന് എടുത്ത് കളയാം. നമ്മുടെ ഒരു പേഴ്സണലായിട്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പർ നിങ്ങൾക്ക് അവിടെ നിന്ന് എടുത്ത് കളയാം. അപ്പോൾ ഇനി അത്തരത്തിലുള്ള കോൾസ് വരില്ല. അങ്ങനെ മുന്നേ ആരുടെയും കയ്യിൽ നമ്പർ ഉണ്ടെങ്കിൽ അവർ വിളിക്കുമ്പോൾ അപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി പുതിയ ഒരാളിലേക്ക് ആ ഒരു നമ്പർ പോവില്ല. നമ്മൾ ആ ഒരു നമ്പർ അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ ഷാജിദക്ക് തീർച്ചയായിട്ടും ചെയ്യാമായിരുന്നു. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വരുമാനം കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു വരുമാനം കൊണ്ട് നമ്മളെ മക്കളെ പോറ്റാവുന്നതാണ്. അപ്പോൾ ആ ഒരു നമ്പർ അവിടെ കൊടുത്തത് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നമ്പർ നിങ്ങൾ അവിടുന്ന് ഡിലീറ്റ് ചെയ്യണമായിരുന്നു. അതെന്തുകൊണ്ട് ഷാജിദ നിങ്ങളത് ചെയ്തില്ല? അതൊരു ഒരു സംശയം എന്ന രീതിയിൽ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയും അവിടുന്ന് ശല്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നമ്പർ നിങ്ങൾ ഡിലീറ്റ് ചെയ്യണമായിരുന്നു. അത് നിങ്ങളുടെ ഭാഗത്ത് വന്നൊരു തെറ്റ് തന്നെയാണ്. പിന്നെ ഈ ഷാജിദ, നിങ്ങളോട് എനിക്ക് എന്താ പറയുക പേഴ്സണലായിട്ട് ഒരു തരത്തിലുള്ള ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളിപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു രീതിയിൽ നമ്മൾ നമ്മൾ ചെയ്തു വന്നുള്ളൂ. അല്ലാതെ നിങ്ങളായിട്ടോ നിങ്ങളുടെ മക്കളായിട്ടോ ഒന്നും നമുക്ക് പേഴ്സണലായിട്ട് ഒരു ദേഷ്യവും ഇല്ല കേട്ടോ. പിന്നെ നിങ്ങളോട് എനിക്ക് തരാനുള്ളൊരു ഒരു അഡ്വൈസ് അല്ലെങ്കിൽ പോട്ടെ, നമ്മളൊരു സാധാരണ ഒരു സബ്സ്ക്രൈബേഴ്സ് പറയുന്ന ഒരു കാര്യമായിട്ട് എടുത്താൽ മതി. ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് അത്യാവശ്യം വരുമാനം കിട്ടുന്നുണ്ട് എന്ന്. എന്തായാലും അത് നല്ലൊരു കാര്യമാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നെത്തി അതിൽ വിജയം നേടുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല കേട്ടോ. ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയ തുടങ്ങിയിട്ട് അതിൽ രക്ഷപ്പെടാൻ പറ്റാതെ അത് ഇട്ടിട്ട് പോയ ഒരുപാട് ആളുകളെ എനിക്കറിയാം. എൻ്റെ ഫ്രണ്ട്സുകൾ തന്നെ അറിയാം. ഞങ്ങളൊക്കെ ഒരുമിച്ച് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കുറച്ച് ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിലറിയാം നമ്മുടെ എന്താ പറയുക, യൂട്യൂബിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ്, അതിൽ അതുപോലെ തന്നെ ഒരു നാലായിരം വാച്ച് അവർ, അത് കംപ്ലീറ്റ് ചെയ്താലാണ് നമുക്ക് യൂട്യൂബിലൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ആ ഒരു ഒരു വർഷത്തിനുള്ളിലാവാത്ത കുറേ ആളുകളും ഇതിൽ നിന്ന് ഇട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ അതൊക്കെ കംപ്ലീറ്റ് ആയി നമ്മുടെ ചാനലൊന്ന് റീച്ച് ആയാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഉണ്ടെങ്കിൽ ഏകദേശമൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു. നമുക്കൊരു മാസം ജീവിച്ചു പോകാനുള്ള ഒരു വരുമാനമൊക്കെ ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ആ ഒരു വരുമാനം നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ കുറേ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങൾക്ക് ഇപ്പം അഞ്ച് മക്കളുണ്ട്, നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ, ജീവിക്കുന്ന ഒരു പ്രായം തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ ഇക്കയെ മറക്കാൻ തയ്യാറല്ല എന്ന് നിങ്ങൾ തന്നെ പറയുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? അത്യാവശ്യം ബോൾഡാണ് ഷാജിത എന്ന് ഷാജിദയുടെ ഇപ്പോൾ കുറച്ച് നാളത്തുള്ള ഒരു വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഒരാൾ വന്നിട്ട് ഇങ്ങോട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഒന്നുമില്ല എന്ന് പറയാനുള്ള ആ ഒരു ബോൾഡ്നെസ്, ആ ഒരു ബോൾഡ് ഷാജിദക്ക് ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ഷാജിദ എന്ത് ചെയ്യണം? ഈ ഒരു യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം വെച്ച് മറ്റെന്തെങ്കിലും ഒരു ബിസിനസ്സും കൂടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അത് ഷാജിദയുടെ ഒരു വീഡിയോ തന്നെ ഞാൻ കണ്ടു കേട്ടോ, ഞാനൊരു ബിസിനസ്സിൻ്റെ പ്ലാനും കൂടി ചെയ്യുന്നുണ്ട്. അതെന്തായാലും വളരെ നല്ലൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഒരു സ്വന്തം കാലിൽ നിൽക്കാം, മറ്റൊരാളെ ആശ്രയിക്കാതെ. ഇപ്പം കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരിച്ച ഒരുപാട് സ്ത്രീകൾ ജീവിക്കുന്നുണ്ട്. അപ്പം അവരൊന്നും വേറൊരു കല്യാണം കഴിച്ചിട്ടല്ല, അത് അവരുടെ ഒരു കുട്ടികൾക്ക് വേണ്ടി അവരുടെ ലൈഫ് അവർ സാക്രിഫൈസ് ചെയ്യണം. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഞാൻ ഇനി മറ്റൊരാളെ ലൈഫിൽ കൊടുത്തിട്ട് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് നല്ലതല്ല നമ്മൾ നമ്മുടെ ആ ഒരു വികാരങ്ങളും വിചാരങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കിയിട്ട് ജീവിക്കുന്നത്. നിങ്ങൾ തന്നെ പറയുന്നുണ്ടായിരുന്നു ഹോർമോണിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ, അതെല്ലാ മനുഷ്യർക്കും ഉള്ളത് തന്നെയാണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അതൊരിക്കലും നമുക്ക് ഷാജിദയെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ വിചാരിച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഈ ഒരു ദുനിയാവിലില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മുടെ ദേഷ്യമായാലും സ്നേഹമായാലും സങ്കടമായാലും നമ്മുടെ എന്ത് ഹോർമോണിൻ്റെ പ്രശ്നമായാലും നമുക്ക് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ത് കാര്യമായാലും. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു വലിയ കുട്ടിയാവുന്ന നമ്മൾ പീരീഡ്സിൻ്റെ ആ ഒരു ടൈം തൊട്ടിട്ട് ഹോർമോൺ ചേഞ്ചുകൾ നമ്മുടെ ശരീരത്തിൽ വന്ന് നിൽക്കും. എന്നിട്ടും എല്ലാ സ്ത്രീകളും അത് അടക്കി പിടിക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാ പുരുഷന്മാരും അടക്കി പിടിക്കുന്നില്ല. ഒരു ഇണയെ കണ്ടെത്തുന്നത് വരെ. ആ ഒരു ഇണയെ കണ്ടെത്തുമ്പോഴാണ് നമ്മൾ അല്ലാതെ അതിനിടയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പം അതുവരെ നമുക്കത് അടക്കി പിടിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ട്. അപ്പം അത് തന്നെ ജീവിതാവസാനം വരെ നമുക്ക് അടക്കി പിടിക്കാനുള്ള ഒരു കഴിവൊക്കെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഹോർമോൺ ചേഞ്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചാലൊന്ന് കൺട്രോൾ ചെയ്ത് പോവാം. അപ്പം നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഞാൻ എല്ലാവും എൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കണം, മറ്റൊരാളെ കൂടുന്ന ചിലപ്പോൾ അത് വീട് കൂണ്ട് വീണ്ടും കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകും. അപ്പം നിങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങളായിട്ട് നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കാതിരിക്കുക. ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം എടുത്തു വെച്ചിട്ട് എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു ബിസിനസ് തുടങ്ങാം. സോഷ്യൽ മീഡിയ പിന്നെ ഒരിക്കലും ശാശ്വതമല്ല, എന്നും ഇത് നമുക്ക് നിലനിൽക്കുമെന്ന് പറയാൻ പറ്റൂല. അപ്പം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എപ്പോഴും ഇതിലുണ്ട്. അപ്പം അവർ കാരണം നിങ്ങൾക്ക് ഇനിയും രക്ഷപ്പെടാം. അപ്പം അതുകൊണ്ട് അപ്പം നിങ്ങൾ എന്താ പറയുക, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റി വെച്ച് ചെറിയൊരു ബിസിനസ് തുടങ്ങി അതിൽ അത് തന്നെ മതി നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഹാപ്പി ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അഞ്ച് ആൺകുട്ടികളല്ല, അവർ തീർച്ചയായിട്ടും ഉമ്മയുടെ കഷ്ടപ്പാട് വളർന്ന് വളർന്ന് എന്താ പറയുക, അറിഞ്ഞ് വളരുന്ന മക്കളാണ് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അഞ്ച് ആൺകുട്ടികൾ നിങ്ങളുടെ കഷ്ടപ്പാട് അറിഞ്ഞ് വളരുന്ന മക്കളായതുകൊണ്ട് തന്നെ അവർ ഭാവിയിൽ നിങ്ങളെ തീർച്ചയായിട്ടും നോക്കും. തൻ്റെ ഉമ്മ ഉപ്പയില്ലാതെ ഞങ്ങളെ ഇത്രയും കാലം വളർത്തിയെടുത്ത് എന്നുള്ള ആ ഒരു സ്നേഹം മക്കൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അവർ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ സോഷ്യൽ മീഡിയ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കാം. നിങ്ങളുടെ ആ ഒരു മക്കൾ തന്നെ നിങ്ങൾ പൊന്നു പോലെ നോക്കൂ ഷാജിത. അപ്പോൾ നിങ്ങളിങ്ങനെ മറ്റുള്ളവർക്ക് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ തന്നെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇരയാവാതിരിക്കുക. ഇതോടുകൂടി ഈ ഷാജിദയുടെ എല്ലാ ടോപ്പിക്കും അവസാനിപ്പിക്കാൻ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോറടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം ശരിയാണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ഇടാം കേട്ടോ.